ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി pakka vada എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാൽ, ഒരു ബൗളെടുത്തിട്ട് അതിൽ ഒരു സവാള കൊത്തി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, മല്ലിച്ചപ്പ്, കറിവേപ്പില, കുറച്ച് കായം, ആവശ്യത്തിന് ഉപ്പ്, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഞെരടി കൊടുക്കാം കേട്ടോ. ഈ ഞെരടി കൊടുത്തതിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി, അര കപ്പ് മൈദപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം മെല്ലെ കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് ലൂസല്ല, ഒരുപാട് ടൈറ്റ് അല്ലാത്ത ഒരു പരുവത്തിലാക്കിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിൽ കുറേശ്ശെ മാവ് കോരി ഒഴിച്ചിട്ട് നല്ല ഗോൾഡൻ കളർ ആവണ വരെ വറുത്ത് കോരിയെടുത്ത അടിപൊളി ടേസ്റ്റുള്ള pakka vada റെഡിയാണ്. അപ്പോൾ അതാ നമ്മൾ അതേപോലെ റെഡിയാക്കി എടുത്തു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.